രാവിലെ നമ്മൾ കട തുറക്കുന്ന നേരത്ത് വന്നപ്പോൾ ചെറിയ രീതിയിൽ ഫയർ കണ്ടു. അങ്ങനെ സ്റ്റാഫ് വിളിച്ച് പറഞ്ഞു. പിന്നെ ഈ പറഞ്ഞ മാതിരി ഫർണിച്ചറിൻ്റെ സെക്ഷനും ഹാർഡ്വെയർ സെക്ഷനും അതുപോലെ പെയിൻറ്റ് സെക്ഷനിലൊക്കെയും വന്ന ആ ഫയർ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഫയറിൻ്റെ ആൾക്കാർ വന്നു, നാട്ടുകാരെല്ലാവരും വന്നു. അവരെല്ലാവരും സഹകരണം കൊണ്ടാണ് ഈ പറഞ്ഞ മാതിരിയുള്ള ആ തീ അണയ്ക്കാൻ നമുക്ക് സാധിച്ചത്. പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ഒരു ഈ ഒരു ടെൻഷനിൽ കാര്യങ്ങൾ കൂടുതൽ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്താ പറയുക, ഇത്
ഇത് മുൻപ് ഇങ്ങനെ കടകളിൽ മുൻപൊന്നും ഉണ്ടായിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഒരു തീപിടുത്തം.
ഇപ്പം ഇതേ ഇതേമാതിരി ഒരു തീപിടുത്തം ആദ്യമായിട്ടാണ് ഇതേമാതിരി വന്നേക്കണേ.
അതിഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ ഈ ഊക്കൻസ് ഫർണിച്ചറിൻ്റെ ഈ ഊക്കൻസ് ഗോഡൗണിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോഴുള്ള അവസ്ഥ. മുഴുവനായി ഇതിൻ്റെ പിറകിലെല്ലാം നശിച്ചിരിക്കുകയാണ്, കത്തിക്കരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫയർഫോഴ്സിൻ്റെ ഒക്കെ വളരെ ഊർജ്ജമായ ഇടപെടൽ, നാട്ടുകാരുടെ ഇടപെടലൊക്കെ തീ ഇപ്പോൾ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. തീ ഇപ്പോൾ വരുതിയിലായിരിക്കുകയാണ്. പക്ഷേ ഈ കടയുടെ ഉൾഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ ഇതാണ് കാഴ്ച. ഇപ്പോഴും ബാക്കിയുള്ള കെടാതിരിക്കുന്ന തീ കെടുത്താനായിട്ടുള്ള ശ്രമങ്ങളാണ് നാട്ടുകാരും ഫയർഫോഴ്സും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്ന കാഴ്ച നോക്കൂ, പുക ഇപ്പോഴും പോയിക്കൊണ്ട്. ഞാനിതിൻ്റെ അകത്താണ്, ഗോഡൗണിൻ്റെ അകത്താണ്. ഏറ്റവും പിറകിലെ വശത്ത് ഗോഡൗണിൻ്റെ തീ പിടിച്ച ഭാഗത്തു നിന്നാണ്, പിറകിൽ നിന്നാണ് തീ വന്നിട്ടുള്ളത് എന്നാണ് ഇവിടുന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള തീ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ഈ ടിന്നർ അടക്കമുള്ള പെയിന്റ് ടിന്നുകൾ പൊട്ടിത്തെറിച്ചത്. ഇതുണ്ടാ, ഇതാണ് ഇപ്പോഴത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ആളിക്കത്തുന്ന തീ അവസാനിച്ചിട്ടുണ്ട്. ഈ കയറി വരുന്ന നമ്മൾ ഈ ഊക്കൻ ഫർണിച്ചറിൻ്റെ ഉള്ളിലേക്ക് കയറി വരുന്ന ഈ ഭാഗത്താണ്. ഇവിടെ ഒന്നും അധികം പ്രശ്നം വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പിറകു വശത്താണ്, ഈ പെയിന്റ് ടിന്നർ ഉപയോഗിച്ചിരിക്കുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ഈ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്.
ഇതിനെ കണ്ടത്.